കർഷകശ്രീ മിൽക്ക് ഓണം നബിദിനത്തോടനുബന്ധിച്ച് നടത്തിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പും കർഷകശ്രീ മിൽക്കിന്റെ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് വ്യാപാരികൾക്കുള്ള ആദരിക്കലും നടന്നു. കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം ഉദ്ഘാടനം നിർവഹിച്ചു.
Bhima Jewellery, Old Press Club Junction, Kasaragod.
Karshakasree milk Onam നബിദിനത്തോടനുബന്ധിച്ച് നടത്തിയ സമ്മാന പദ്ധതിയുടെ നറുക്കെടുപ്പും ഇതോടൊപ്പം കർഷകശ്രീയുടെ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് വ്യാപാരികൾക്കുള്ള ആദരിക്കലും കാസർഗോഡ് മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്നു. കാസർഗോഡ് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം പരിപാടി ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ജനങ്ങളിലേക്ക് കൊടുക്കുന്ന ഈ സാധനം അത് അത്ര നല്ല സാധനമാണെങ്കിൽ മാത്രമേ ജനങ്ങൾ, ഇത് ആഹാരത്തിൻ്റെ പദാർത്ഥത്തിൽ പെട്ടതാണ്, നമ്മുടെ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾ പെട്ടതാണ്. അപ്പോൾ തീർച്ചയായിട്ടും മിൽമയും കർഷകശ്രീയും അതുപോലെ തന്നെ മറ്റുള്ള കമ്പനികളുടെ സാധനവും, മിൽമയെ നമുക്ക് ഇവിടെ എല്ലാവരും നെഞ്ചിലേറ്റി നടക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ മിൽമ ഇല്ലാതെ നമുക്ക് ഇവിടെ ആർക്കും കഴിയാൻ പറ്റാത്ത ഒരു അവസ്ഥ. അപ്പോൾ ആ ഒരു മാർക്കറ്റിലേക്കാണ് കർഷക മിൽക്ക് എന്നുള്ള കർഷകശ്രീ മിൽക്ക് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
കർഷകശ്രീ മിൽക്ക് സ്ഥാപകനും ഡയറക്ടറുമായ ഇ അബ്ദുള്ള കുഞ്ഞി അധ്യക്ഷത വഹിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷറർ മാഹിൻ കോളിക്കര ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
5 വർഷത്തിൽ കൂടുതൽ ഒരു ബ്രാൻഡ് നിലനിൽക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു ബ്രാൻഡിന് അതിലെന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടാവും. ആ ക്വാളിറ്റി ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇന്നിവിടെ കർഷകശ്രീ ബ്രാൻഡ് ഈ 15 വർഷമായി ഇവിടെ നിൽക്കുന്നതും.
സിനിമാ നടി പ്രിയങ്ക ശ്രീലക്ഷ്മി വിശിഷ്ടാതിഥിയായിരുന്നു.
കേരളത്തിലെ എല്ലാ ജില്ലകളിലുമുള്ള ഗ്രാമീണ സ്ഥലങ്ങളിൽ താമസിക്കുന്ന അമ്മമാർക്കായാലും കുഞ്ഞു കുട്ടികൾക്ക് വരെ അറിയാവുന്ന ഒരു പാല് തന്നെയാണ് കർഷകശ്രീ മിൽക്ക്. അതിന് കാരണം തനി നാടൻ ശുദ്ധമായ പശുവിൻ പാല് തന്നെയാണ്.
കർഷകശ്രീ മിൽക്കിന്റെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലെ സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് വ്യാപാരികളെ ചടങ്ങിൽ ആദരിച്ചു. ഇവർക്കുള്ള ഉപഹാര വിതരണം പ്രിയങ്ക ശ്രീലക്ഷ്മി നിർവഹിച്ചു.
Sheni
Muliyar hyper market managing director Ranganatha Shenoy, Kandathil super market MD Badaruddin Kandathil എന്നിവർ ആദരിക്കലിന് നന്ദി അറിയിച്ച് സംസാരിച്ചു.
ഇതുപോലുള്ള പരിപാടി വെക്കുന്നത്, പുതിയ പുതിയ ആൾക്കാരെ കണ്ടെത്തുന്നത് എന്നെ സംബന്ധിച്ചുള്ളത് നല്ലതെന്ന് തോന്നുന്നു. ഈ വർഷം ആക്കിയവർ അടുത്ത വർഷം ചെറിയ ചെറുകിട കച്ചവടക്കാർ ചെയ്തെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് ഞാൻ പറയുന്നത്, ഇതുപോലുള്ള പരിപാടി നടത്തണം.
ഇന്നത്തെ ഈ പരിപാടി വളരെ ഗംഭീരമായൊരു പരിപാടിയാണ്. ഇതുപോലുള്ള പരിപാടികൾ നമുക്ക് ഇനിയും മുന്നോട്ട് കൊണ്ടുപോകാനും അതുപോലെയുള്ള നാട്ടുകാരുടെ സഹകരണം, വ്യാപാരികളുടെ സഹകരണമൊക്കെ നമുക്ക് അത്യാവശ്യമാണ്.
വൈമാർട്ട് hyper market, city super market Kalanad, Chillies hyper market Theruvath തുടങ്ങിയവയുടെ ഉടമകളും മറ്റ് വ്യാപാരികളുമുൾപ്പെടെ നിരവധി പേർ പരിപാടിയിൽ പങ്കെടുത്തു. നടി പ്രിയങ്ക ശ്രീലക്ഷ്മി അതിഥികൾക്കും സദസ്സിലുള്ളവരുമൊപ്പം ഫോട്ടോയ്ക്കായി നിന്നത് മനസ്സ് നിറയ്ക്കുന്ന കാഴ്ചയായി. ഓണാഘോഷത്തോടനുബന്ധിച്ച് കർഷകശ്രീ മിൽക്ക് 6 വയസ്സ് വരെയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കുമായി ഫോട്ടോ മത്സരം സംഘടിപ്പിച്ചിരുന്നു. 500-ഓളം പേരാണ് ഈ മത്സരത്തിൽ പങ്കെടുത്തത്. കർഷകശ്രീ പാൽ പാക്കറ്റ് പിടിച്ചുകൊണ്ടുള്ള ഏറ്റവും മികച്ച ഫോട്ടോ അയച്ച ഒരു ആൺകുട്ടിക്കും പെൺകുട്ടിക്കും ഓരോ സൈക്കിൾ സമ്മാനമായി നൽകും. 10 പേർക്ക് പ്രോത്സാഹന സമ്മാനവും നൽകും. കൂടാതെ ഹൈപ്പർ മാർക്കറ്റ്, സൂപ്പർ മാർക്കറ്റ്, മറ്റ് ഷോപ്പുകൾക്കുമായി സമ്മാന പദ്ധതിയിലൂടെ നിരവധി സമ്മാനങ്ങളും കർഷകശ്രീ മിൽക്ക് നൽകും. News bureau, Kasaragod.